Bigg Boss season 6 wild card entries ഒന്നും രണ്ടും അല്ല, 6 പുതുപുത്തൻ വൈൽഡ് കാർഡ് എൻട്രികളെയാണ് ബിഗ് ബോസ് അകത്തോട്ട് പറഞ്ഞു വിട്ടിട്ടുള്ളത്. അകത്തോട്ട് പറഞ്ഞു വിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസമേ അകത്തോട്ട് കയറ്റുള്ളൂ. എന്തായാലും ഹൗസിലെത്തിയിട്ടുണ്ട് അവർ 6 പേര്. ഇനി കളി മാറും. ഈ വട്ടം മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായിട്ട് ഗെയിം മൊത്തത്തിൽ കുളമായി, ഹൗസ് മൊത്തത്തിൽ കുളമായി നിൽക്കുന്നൊരു സാഹചര്യത്തിൽ 6 പേരെ അകത്തോട്ട് വിടുന്നതൊരു നല്ലൊരു കാര്യമാണ്. ഗെയിം ചേഞ്ച് ആകും. അതായത് അവിടെ കളിക്കുന്ന കളികൾക്കൊക്കെ ഒരു മാറ്റം വരുമല്ലോ. ഇതിനകത്ത് വന്നതിൽ എനിക്ക് പേഴ്സണലി അറിയാവുന്നത് രണ്ടേ രണ്ട് പേരാണ്. ഒന്ന് പൂജ കൃഷ്ണ, നമ്മുടെ ഇൻ്റർവ്യൂവിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ഇൻ്റർവ്യൂ റാങ്കറായിട്ടുള്ള പൂജ കൃഷ്ണ. പിന്നെ നമ്മുടെ എല്ലാം സ്വന്തമായിട്ടുള്ള സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ. അപ്പം ഇവ രണ്ടുപേരെയാണ് എനിക്കറിയാവുന്നത്. പിന്നെ വന്നതൊന്ന് നന്ദന, പിന്നെ അഭിഷേക് ജയദീപ്, അഭിഷേക് ശ്രീകുമാർ, പിന്നെ DJ Sibin. ഇവരെ ഒന്നും എനിക്കറിയില്ല. ഇതിലെ നന്ദന വന്ന സമയത്ത് എനിക്ക് തോന്നിയത് നമ്മളുടെ രതീഷേട്ടൻ വന്ന സമയത്ത്, രതീഷ് വന്ന സമയത്തുള്ളൊരു എനർജി ഉണ്ടല്ലോ, ആ കുട്ടി ഒരു തൃശ്ശൂരുകാരിയാണ്, അതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയത്. രതീഷ് വന്ന സമയത്ത് ഞാൻ കപ്പും കൊണ്ടേ തിരിച്ചു വരുമെന്നുള്ള ഒരു സാധനം ഇറക്കില്ല, അതേപോലെയൊക്കെയാണ് പുള്ളിക്കാരിയും പെരുമാറിയത്. പക്ഷേ ഇനി എന്താണ് അവർ ഗെയിം കളിക്കുന്നത് നമുക്കകത്ത് നിന്നിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇതിനകത്ത് സീക്രട്ട് ഏജൻറ്റ് വരും എന്നുള്ള കാര്യം നമുക്ക് 2 ദിവസം മുന്നേ അറിയാമായിരുന്നു. ഇന്നലെ വീഡിയോ സീക്രട്ട് ഏജൻറ്റ് ആകുമ്പോൾ നമുക്കതറിയാൻ പറ്റും. സീക്രട്ട് ഏജൻറ്റ് പുതിയ ലുക്കിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അണ്ണൻ കാറിലിരുന്ന് വീഡിയോ ചെയ്തുകൊണ്ട് അണ്ണൻ എങ്ങനെ ഇനി ഹൗസിൽ പെരുമാറും, അത് ഡെയിലി റിവ്യൂ ചെയ്തിരുന്നതാണ് ബിഗ് ബോസിൽ. അപ്പം അങ്ങനെ ഒരാളകത്ത് കയറി കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. എന്തായാലും ഞാൻ വെയിറ്റിംഗ് ആണ്, ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. ഞാൻ ഇതൊട്ട് സീക്രട്ട് ഏജൻറ്റിനെ വോട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. അണ്ണൻ വന്നു, അണ്ണ കീ. അപ്പോൾ ആ ഒരു സാധനമാണ് ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തത്തിൽ ഇവരുടെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ കുറേ സമയം ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഉണ്ടായിരുന്നത് ജാൻമണിയെ പൊരിക്കൽ, വറുത്തെടുത്ത ജാൻമണിയായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. എണ്ണയിലിട്ട് പൊരിച്ച ജാൻമണി. ജാൻമണിയുടെ ഒരു കർസ് വേർഡ്സ് അല്ലെങ്കിൽ ശാപം ശപിക്കുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, അതിനെ പറ്റിയിട്ടായിരുന്നു ഇന്ന് ചർച്ച. നല്ല ശരിക്ക് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു നോമിനേഷനിൽ ജാൻമണി വന്നു കഴിഞ്ഞാൽ ഔട്ടാണെന്നുള്ള കാര്യം എനിക്കും നിങ്ങൾക്കും അറിയാം. പക്ഷേ അടുത്തൊരു നോമിനേഷൻ ഈ വീക്ക് എന്തായാലും നോമിനേഷനിൽ വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കഴിഞ്ഞ വീക്കിൽ ക്യാപ്റ്റൻ ആയതുകൊണ്ട് വന്നില്ല. അപ്പം നാളത്തെ ഒരു നോമിനേഷനിൽ ഉറപ്പായിട്ടും വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, വരും, വരണം. പിന്നെ ഇന്ന് ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ട് സംസാരം ഉണ്ടായിരുന്നു, അകത്തെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ട്. കാരണം ഈ ഫ്രണ്ട്ഷിപ്പുകളൊക്കെ പൊട്ടാൻ പോവാണ്. ജാസ്മിനെ ഗബ്രിയും പൊട്ടിക്കും എന്നുള്ള കാര്യം, അതായത് വന്നതിലെല്ലാവർക്കും ജാസ്മിനെയും ഗബ്രിയും പൊട്ടിക്കാനാണ് താല്പര്യം. പിന്നെ അൻസിബയെ ഋഷി പൊട്ടിക്കണം. പക്ഷേ ശ്രീതുവിൻ്റെ അർജുൻ്റെയും കാര്യം ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ക്യൂട്ടായതുകൊണ്ടായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞിട്ട് കയറുന്നവരൊക്കെ അകത്ത് കയറിയിട്ട് ഇതൊക്കെ കാണിച്ചാൽ മതിയെന്നാണ് എനിക്ക്. കാരണം ഇങ്ങനെ പലരും പലതും പറഞ്ഞിട്ട് പോയിട്ടും ഒന്നും നടക്കാതെ വന്നിട്ടൊക്കെ ഉണ്ട്. വൈൽഡ് കാർഡ് കയറിയതിൽ കാര്യം എനിക്ക് ഇഷ്ടമല്ലെങ്കിലും റിയാസ് എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു. ഒരു വൈൽഡ് കാർഡ് എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളത് കറക്റ്റ് പക്ക പക്ക not ചെയ്തിട്ടാണ് റിയാസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ആ ഒരു കാര്യത്തിൽ റിയാസ് ബ്രില്യൻ പ്ലെയർ എന്ന് പറഞ്ഞാൽ ബ്രില്യൻ പ്ലെയർ ആയിരുന്നു. ഇതിനകത്ത് കയറിയതിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ് എല്ലാവരും. അതിൽ എനിക്ക് തോന്നുന്നു അഭിഷേക്, ജയദീപ്, എന്തോ ഗേ എന്തോ ആണ്. അല്ലാതെ ബാക്കി എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് അരിയണ്ണൻ അരി വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. ഇനി എന്താകും അകത്തെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരൻ എന്താണ് ഉദ്ദേശിച്ചിട്ടാണ് അകത്തോട്ട് കയറിയിട്ടുള്ളത്, എന്ത് പ്ലാനാണ്? വെളിയിൽ കാറിലിരുന്നിട്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റിയിട്ട് പറയുന്ന ആ ഒരു സീക്രട്ട് ഏജൻ്റ് ആയിരിക്കില്ല അകത്ത്, സായികൃഷ്ണ ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് സായികൃഷ്ണ എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ, നമ്മളിനി കാണേണ്ടി വരും എന്താണ് സായികൃഷ്ണൻ എന്നുള്ള വ്യക്തിത്വത്തെ പറ്റിയിട്ട്. പിന്നെ പൂജാകൃഷ്ണ, അതിനൊന്നും എനിക്ക് വലിയ വലിയ ഇതൊന്നുമില്ല. പൂജാകൃഷ്ണനൊക്കെ ആങ്കർ കുറേ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ അകത്ത് കയറിയിട്ടത് എന്ത് ചെയ്യും, ഒരു NCB ആവാനുള്ളൊരു ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റേ കുട്ടിയിൽ ഒട്ടും പ്രതീക്ഷയില്ല. അത് മറ്റേ വായ്ത്താളമാണ്. രതീഷേട്ടൻ വന്നപ്പം ഇതായിരുന്നല്ലോ ആദ്യം വന്നപ്പോഴേ പാട്ട് ഡാൻസ് ഞാൻ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞു, കയ്യിൽ നിന്ന് പാളിപ്പോയല്ലോ. ബാക്കി അഭിഷേക് രണ്ട് പേര്, ഈ കൺഫ്യൂഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. രണ്ട് അഭിഷേക് ഉണ്ട് ഇരുന്നിട്ട്. പിന്നെ സിബിൻ, DJ Sibin. ഇനി അകത്ത് DJ നടത്തുമെന്ന് തമ്പുരാനറിയാം. എൻ്റെ പ്രതീക്ഷ മൊത്തം, എൻ്റെ ഫോക്കസ് മൊത്തം നമ്മളുടെ സീക്രട്ട് ഏജൻറ്റിലാണ്. അണ്ണൻ എന്ത് കാണിക്കുന്നു എന്നുള്ളതാണ് എനിക്കിനി കാണേണ്ടത്. ഞാനതുകൊണ്ട് ഇനി തൊട്ട് ഫുൾ 24/7 കാണാൻ തീരുമാനിച്ചു. ഇവർ കയറി കഴിഞ്ഞാൽ ഇനി എന്തായാലുമൊക്കെ പൊട്ടണമല്ലോ. ഇനി എന്തൊക്കെയാണ് ഇവർ ചെയ്യാൻ പോകുന്നത്? ഗബ്രിയും ജാസ്മിൻ എങ്ങനെ പൊട്ടിക്കും, കുറേ സാധനങ്ങളുണ്ട്. ഗബ്രിയും ജാസ്മിൻ എങ്ങനെ പൊട്ടിക്കും, ജാൻമണിയോട് എങ്ങനെ പെരുമാറും, അതേപോലെ തന്നെ ജിൻഡോയുടെ എങ്ങനെ ബിഹേവ് ചെയ്യും, അങ്ങനെ കുറേ. പക്ഷേ വന്നതിൽ എല്ലാവരോടും ലാലേട്ടൻ ഒരു സാധനം ചോദിച്ചു. അതായത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണെന്ന് ചോദിച്ച സമയത്ത് ഇവരെല്ലാം പറഞ്ഞത് അപ്സരയാണ്. അപ്സര നല്ലൊരു പ്ലെയറാണ് ആക്ച്വലി, പലരെയും കാണാതെ പോകുന്നത് കാരണം. അതായത് ഇപ്പോൾ ഉള്ളൊരു കണ്ടീഷനിൽ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അപ്സര കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു കൂട്ടത്തിലാണ്. അർജുനൊക്കെ കുറച്ചും കൂടെ ആക്റ്റീവ് ആയില്ല എന്നുണ്ടെങ്കിൽ അപ്സര നന്നായിട്ട് കളിക്കും. പിന്നെ ശരണ്യ, പിന്നെ ആരാണ്, ശരണ്യ ഒന്നും അത്ര ആക്റ്റീവാണെന്ന് എനിക്ക് തോന്നുന്നു. ശ്രീതു ഒട്ടും ആക്റ്റീവല്ല. ശ്രീതു എന്തോ ഇപ്പോൾ ഒരു ലവ് ട്രാക്കൊക്കെ പിടിച്ച് നടക്കുന്നതുകൊണ്ട് പോകുന്നതാണ്. പിന്നെ ശ്രീരേഖ എനിക്ക് തോന്നുന്നു അത്യാവശ്യം വോയിസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ നോറ കൂട്ടത്തിൽ ഒഴുക്കിനെതിരെ നീന്തുന്നൊരു വ്യക്തിയാണ്. കാരണം ഇന്നലത്തോടെ എനിക്ക് മനസ്സിലായി, ഇന്നലെ എനിക്ക് നോറയുടെ ബഹുമാനം കൂടിയെന്നാണ്. ഇത്രയും പേര് എതിർത്ത് പറഞ്ഞിട്ട് നോറ ഒറ്റ ഒരാളാണ്. അവർ പോവുകയാണെങ്കിൽ അവരെ പറഞ്ഞു വിടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത്. ഇത്രയും പേരുടെ മുന്നിൽ ഒറ്റയ്ക്ക് പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സാധാരണ ഒരു വൈൽഡ് കാർഡ് വരുന്ന രീതിയിലുള്ളതൊന്നും എൻട്രിയും കാര്യങ്ങളൊന്നും അല്ല, നല്ല മാസ് മസാല എൻ്റർടൈനറായിട്ടുള്ളത് ഇൻട്രോയാണ്. ഒരു സെക്കൻഡ് BIGBOSS SEASON 6 2.0 എന്ന് വേണമെങ്കിൽ ഇതിനെ പറയേണ്ടി വരും. കാരണം ഒരുമിച്ച് 6 പേരെ കയറ്റി വിടുമ്പം ഒന്നും കാണാതല്ല, ഒന്നും കാണാനായിട്ടല്ല, TRP കുറഞ്ഞു, കണ്ടൻറ്റ് ഇല്ലാതായി. മൊത്തത്തിൽ ഷോയ്ക്കെതിരെ ഒരുപാട് പരാതികൾ വന്നു തുടങ്ങി. അതായത് വെർബൽ അബ്യൂസ്, ഫിസിക്കൽ അബ്യൂസ്, തെറിവിളി, പിന്നെ മൊത്തത്തിലൊരു അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇനി ഇവർ കയറുന്നവരെന്ത് കാണിക്കുന്നു എന്നുള്ളതാണ്. അതനുസരിച്ചിരിക്കും ഇനി BIGBOSS SEASON 6-ൻ്റെ ഒരു ഗ്രാഫ് എങ്ങനെ പോകും എന്നറിയാൻ. പക്ഷേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ season 5 is far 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 better എന്ന് ഇപ്പോൾ അത് പലരും പറയുന്നുണ്ട്. കാരണം സീസൺ 5-ൽ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക്, ഒരു തേർഡ് വീക്കൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് എൻ്റർടൈനിങ് ആയി തുടങ്ങിയായിരുന്നു. അപ്പം പിന്നെ ആകെയുള്ളൊരു പ്രശ്നം ഇതുപോലെ അടിയും വഴക്കും ഇല്ലായിരുന്നു, തെറിവിളിയില്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം അവർ ഗെയിമിനെ ഗെയിം സ്പിരിറ്റായിട്ട് എടുക്കുന്നു, ഇവരങ്ങനെ എടുക്കുന്നില്ല എന്നുള്ളത് പുറത്തുനിന്ന് പലരും അത് പറയുന്നുണ്ട്. അതൊക്കെ ഒരു വലിയ എന്തോ എനിക്കങ്ങോട്ട് ദഹിക്കുന്നില്ല ഈ ഒരു സീസൺ, എന്താണെന്നറിയില്ല. അത് ഒരു നല്ലൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇനിയിപ്പം കയറിയ ആളുകൾ എങ്ങനെ കളിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഇനിയുള്ള ഒരു 10-70 ദിവസം എന്തായിരിക്കും എന്നറിയേണ്ടത്. അപ്പം നാളത്തെ വരട്ടെ. ഇനി നമ്മൾ ആക്റ്റീവായിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ആക്റ്റീവാണ്, പുതിയ പുതിയ ആളുകൾ വന്നു. ഇനി ഒരാഴ്ചത്തേക്ക് നമുക്ക് കളി കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അത് കഴിഞ്ഞ് വീണ്ടും ബോറിംഗ് ആണെങ്കിൽ നമ്മൾ നിർത്തും. അല്ലാണ്ട് ബോറിങ് കണ്ടിട്ട് എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ സീസൺ നമ്മൾ 100 ഡേയ്സും ചെയ്തല്ലേ. ഈ സീസണിൽ ആദ്യം ചെയ്ത് തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ ഈ ഒരു റീ എൻട്രി വന്ന സമയത്ത് എനിക്ക് ചെയ്യണമെന്ന് തോന്നി. എന്തായാലും വരട്ടെ, ഇനി അടുത്ത സാധനങ്ങൾ വരുമ്പോൾ നാളെ തൊട്ട് നമ്മൾ ഫുൾ എനർജിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.